ഹലോ ഗായ്സ്, അപ്പം ഇന്ന് അടുത്തല്ലേ ഓണമൊക്കെ വരാൻ പോവല്ലേ. അപ്പം ഞാൻ രാവിലെ തന്നെ എണീറ്റ് ആ, നമ്മളെ ഈ ആ, പൂ ഞാൻ കട്ട് ചെയ്യാണ്. നമ്മൾക്ക് പൂവിടാൻ വേണ്ടിയിട്ട് അപ്പ അത്തപ്പൂക്കൾ നല്ല ഭംഗിയായിട്ട് സൂപ്പറായിട്ടാണ് ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്നിങ്ങനെ പറയുന്നുണ്ട്. കുറച്ചൊക്കെ പൂവുകൾ ഞങ്ങള് പോയി പറിച്ചതാണ്. ആദ്യം തന്നെ വെക്കുന്നത് ആമ്പലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഒരു പിങ്ക് ഷെയ്ഡ് പൂ ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് ഞങ്ങള്. ആ, അങ്ങനെ ത്രീ ലെയറാണ് ഞങ്ങൾ വെച്ച് കൊടുക്കുന്നത്.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി.
അപ്പം അതേ എന്നിട്ട് ഞങ്ങൾ യെല്ലോ കളർ ഒരു പൂ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്.
പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
അതൊരു അങ്ങനെയല്ല വെക്കുന്നത്, ഈ യെല്ലോ പൂ ഞങ്ങൾ കട്ട് ചെയ്തിട്ട് പിന്നെ വെക്കാന്ന് വെച്ചു.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി.
എന്നിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഓണൊക്കെ നമുക്ക് അടിപൊളിയാക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെ ഇടുന്നത്.
പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
പിന്നെ ഇത് കുറച്ച് ഞങ്ങൾ സ്കെയിലിൽ വെച്ചിട്ട് ഇങ്ങനെ നീക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തിനാ നീക്കി വെച്ച് കൊടുക്കണേന്നറിയോ? ഈ പൂവൊക്കെ വ- ആ, ചുറ്റും സർക്കിൾ ഷേപ്പിൽ നല്ല ഭംഗി സൂപ്പറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ദേ ആദ്യത്തെ ലെയർ കഴിഞ്ഞിട്ടുണ്ട്. ദേ പിന്നെ ഞങ്ങൾ ഓറഞ്ച് ലെയർ പൂവാണ് വെച്ച് കൊടുക്കുന്നത്. ഓറഞ്ച് ആട്ടോ വെച്ച് കൊടുക്കുന്നത്. ഓറഞ്ച് ഇങ്ങനെ പൂ പോലെ ഇങ്ങനെ ഷേപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി.
വട്ടത്തിൽ മാത്രം വെക്കരുതല്ലോ, നല്ല ഒരു ഡിസൈൻ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ വെക്കുന്നത്.
പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
നിങ്ങൾക്ക് കാണുന്നുണ്ടോ ഞാനിത് ഒറ്റയ്ക്കാ ചെയ്യുന്നതെന്ന്? അല്ല കേട്ടോ, എൻ്റെ അമ്മൂമ്മ ഇത് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അമ്മയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഈ ഭാഗമാണ് കേട്ടോ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഞാൻ ഞാൻ നല്ല വൃത്തിയിൽ സൂപ്പറായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അമ്മ എന്നോട് ചോദിച്ചു ഒരു പാട്ട് പാടാൻ കേട്ടോ. ആ സമയത്ത് എനിക്ക് പാടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇനിയും വരൂ കേട്ടോ, അത്തപ്പൂക്കളൊക്കെ ഇനിയും ഇടണ്ടേ നമ്മൾക്ക്, അതിന് വേണ്ടിയിട്ട് ഇനിയും പാടലുണ്ടാവും. ഞാൻ പാടിയപ്പോൾ കുറച്ച് തെറ്റിപ്പോയി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അടുത്ത അത്തപ്പൂക്കളിൽ പാടാട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
കാവിനുള്ളിൽ വിളക്കു കൊളുത്തും കാവളം കിളിയേ, കൈവളകാതില ചാർത്തിയില്ലേ കോടിയുടുത്തിയിലേ.
അപ്പം എൻ്റെ പേര് മറക്കണ്ട, അമ്മുക്കുട്ടി കേട്ടോ. അപ്പം ദേ ഇനി ഞങ്ങൾ ചോക്കൊണ്ട് അവിടെ സർക്കിൾ ചെയ്ത് വരച്ചാണ് കണ്ടോ. ആ ഭാഗത്ത് നമ്മൾക്ക് യെല്ലോ ഷെയ്ഡ് പൂ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു.
കാവിനുള്ളിൽ വിളക്കു കൊളുത്തും കാവളം കിളിയേ, കൈവളകാതില ചാർത്തിയില്ലേ കോടിയുടുത്തിയിലേ.
അപ്പം ഞങ്ങൾക്ക് ഫിനിഷിങ്ങിന് പൂവില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ യെല്ലോ ഷെയ്ഡ് പൂ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിന്ന് കേട്ടോ. കുറച്ച് ഫോട്ടോസ് എടുക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് നേരം ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനായിട്ട് സംസാരിച്ചു കേട്ടോ. ഇനി നമ്മളുടെ പൂക്കളത്തേക്ക് പോയാലോ, ഒന്ന് കാണാം അല്ലേ?
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി.
അപ്പോൾ ഓണത്തിന്റെ ഫസ്റ്റ് ഡേ നമ്മൾ ആഘോഷിച്ചിട്ട് നല്ല സൂപ്പറായിട്ട് അത്തപ്പൂക്കളം ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ട എന്തായാലും താഴത്ത് കമന്റ് ചെയ്യണേ. നിങ്ങളും ഇട്ടിട്ടുണ്ടാവുമല്ലോ അത്തപ്പൂക്കളം, ഒന്ന് കാണിക്കണേ.
ഇനി എന്റെ ഫോട്ടോസുകളാട്ടോ, കുറച്ച് ഫോട്ടോസുകളെ, പിന്നെ കുറച്ചേ ഉള്ളൂ. അപ്പം ദേ ഇ- ഇനി ഞങ്ങൾ tata, bye bye, see you.